ഇരുപത്തഞ്ചൊക്കെ വരുന്നു. എന്തിനാ തിന്നാൻ വരുന്നു?
ഞാൻ പറ്റില്ലപ്പാ. മിച്ചറ് തിന്നാൻ കൊണ്ടുവന്നാ കേട്ടാ.
കുട്ടിയാണ്.
ഇതെന്താണ്? ഓലപ്പക്കോട.
ഒക്കെ വലിയ വലിയ പാക്കറ്റാണ്.
ഇതെന്ത്? ഇതിന്റെ കമ്പിയൊക്കെ അവിടെ.
അതൊക്കെ കളഞ്ഞു.
ഇതെന്തിനാ?
ഇതാ.
കപ്പലണ്ടി,
ഇപ്പം
പൊറോട്ട. കറി എവിടെ?
കറിയൊന്നുമില്ല, കറി വെച്ചാൽ മതി. കറി കാണിച്ചില്ല.
പൊറോട്ട മാത്രമേ ഉള്ളൂ, കറിയില്ല കേട്ടാ.
അപ്പം നമുക്ക് കറി വെക്കണം.
കറി ഉണ്ടാക്കാം.
ഇതെന്ത് പഞ്ചസാര? ഇത്ര വാങ്ങിച്ചതാണ്.
എന്ത് പഞ്ചസാര? 1 കിലോ.
പൊറോട്ടയ്ക്ക് കറിയില്ല കേട്ടാ, നമുക്ക് കറി ഉണ്ടാക്കാം. നമുക്ക് ഗ്രേവി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടാ. ഗ്രേവിൻ്റെ പേരാണ് salna. കൊഴുത്ത ഗ്രേവി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായാണ് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മറക്കാതെ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടാ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഗ്രേവി എങ്ങനെ ഉണ്ടാക്കി നോക്കിയെടുക്കാം.
ഇത്തിരി ഇരുട്ടായി, അതാണ്.
ഇരുട്ടായി, പെട്ടെന്ന് കൊണ്ടുവന്നല്ലേ, എപ്പോൾ കൊണ്ടുവന്നല്ലേ. പൊറോട്ടയ്ക്ക് കറിയില്ല.
അതെ അതെ.
നമുക്ക് salna ഉണ്ടാക്കിയെടുക്കാം കേട്ടാ. ചട്ടിയും ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടാവട്ടെ. ഒരു ഏലക്ക, ഇതാണ്ട പട്ടൻ്റെ ഇല കേട്ടോ, ചെറിയൊരു കഷ്ണം, ഒരു ചെറിയ കഷ്ണം പട്ട, അത്രയേ ഉള്ളൂ. ഒരു ഗ്രാമ്പു, ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം കേട്ടോ, മുഴുവൻ പെരുംജീരകം. ഒരു സവാള പൊടി പൊടിയായി അരിഞ്ഞത് കേട്ടോ. പച്ചമുളക് കീറി ഇതിലേക്ക് 2 പച്ചമുളക് കേട്ടാ, കീറിയില്ല ഞാൻ, നെട് കീറിയിട്ട് അങ്ങോട്ട് ഇട്ടാ
നാലായി കയറിയത്.
നാലായി കീറിയില്ല,
എന്താ പച്ചമുളകാ?
നല്ല എരിവുണ്ടാവും.
ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് കേട്ടാ. ഒരു 4 അല്ലി വെളുത്തുള്ളി ചതച്ചത്.
ഇടികയില്ലേ ചതച്ചതാ.
അതെ, ഒരു തണ്ട് കറിവേപ്പില. നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടാ.
ഉം.
എത്രയും മതി കേട്ടാ, നല്ലോണം വേണ്ട, ബ്രൗൺ കളറാകണ്ട. ഇനി തീ കുറച്ച് വയ്ക്കുക. ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാ, ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ടാ, 1 ടീസ്പൂണ് എരിവില്ലാത്ത മുളക് പൊടി, നല്ല കളറ് കിട്ടാനാണ് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല കേട്ടോ. എന്താണ് ഇതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരെ ആക്കും.
ഉം. ഉം.
പൊടികളുടെ പച്ചമണമൊക്കെ പോയിട്ടാ. ഇനി 2 വലിയ തക്കാളി ഇട്ടാ, അരച്ചതാണിത്.
അരച്ചാലേ പുളി കിട്ടുള്ളൂ.
അതെ, കണ്ടോ, നല്ല കൊഴുത്ത ഗ്രേവി ആയില്ലേ.
അതെ അതെ.
ഇതിൻ്റെ പച്ചമണമൊക്കെ പോട്ടെ കേട്ടോ.
ഉം.
തക്കാളിൻ്റെ പച്ചമണമൊക്കെ പോയി. നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടാ. ഗ്രേവി എത്രയാണ് വേണ്ടത് പറഞ്ഞാൽ അത്രയും മതി. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. നന്നായി തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇത്ര തേങ്ങ മതി കേട്ടാ, ശകലം തേങ്ങ മതി. ഒരു 5 അണ്ടിപ്പരിപ്പും നന്നായി അരച്ചിട്ട് വരാം കേട്ടാ. കറി തിളച്ചു കേട്ടാ, നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞു കണ്ടാ.
ഉം.
ഇനി നമ്മുടെ തേങ്ങ ഒഴിച്ചു കൊടുക്കാം കേട്ടാ.
ഉം.
തേങ്ങ അണ്ടിപ്പരിപ്പും കൂടി അരച്ചത്.
നല്ല കുറുകിയ ഗ്രേവി. ഉപ്പൊക്കെ ചെക്ക് ചെയ്യാം. നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടാ.
അതെ അതെ.
കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കട്ടാ. നല്ല
തിളക്കട്ടെ.
ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കട്ടാ, പുളിപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ. കുറച്ച് കറിവേപ്പില, മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടാ. വേണ്ട, നല്ല കുറുകിയില്ലേ? എത്ര പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം അല്ലേ? ഓഫ് ചെയ്തു.
വൗ,
നല്ല കുറുകിയ ഗ്രേവി salna കഴിക്കുക. ചൂട് പൊറോട്ട കേട്ടാ, അടിച്ച പൊറോട്ട.
അടിച്ച പൊറോട്ട salna
ഇങ്ങോട്ട് വാട്ടാ.
എന്നാ
ഇതാ എൻ്റെ salna നല്ലതാണ്ടാ കുറുകിയത്. പൊറോട്ട വാങ്ങാൻ കറി വീട്ടിലുണ്ടാക്കുക.
So simple.
എത്ര എളുപ്പത്തിലുണ്ടാക്കട്ടാ. സോ നല്ല ചൂടിട്ടാ.
ഇത്രയും നല്ല കറികളും പിന്നെ പുറത്തുനിന്ന് കറി വാങ്ങിക്കുന്നത് എന്തിനാ?
ഹോട്ടലിലത്തെ അതേ രുചി. ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കിട്ടാ ഒരു പ്രാവശ്യമെങ്കിലും. ആ ടേസ്റ്റ് അതേപോലെ പറഞ്ഞാൽ അതേപോലെ തന്നെ. അയ്യോ, വലിച്ചിട്ട് കിട്ടണില്ല പൊറോട്ട.
അടിപൊളിയായി കേട്ടാ.
ഞങ്ങളിടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ. കറി വാങ്ങില്ല,
അങ്ങനെ ഉണ്ടാക്കും.
അങ്ങനെ ഉണ്ടാക്കും. വേഗം ഒതുക്കിയെന്നല്ലെങ്കിൽ അത് വരും. കുറച്ച് കുറച്ച്
വരി വരി ഒഴിവാക്കാനും വടി കൊണ്ട് വെറുതെ കാലിട്ടാണ്.
വിറക് ഉണങ്ങി കിടക്കുന്നുണ്ട്. 6 മണി പോലെ ഉണ്ട്. അത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ.